ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു പെട്ടെന്നൊരു കടി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനൊരു സവോള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, പിന്നെ വേണ്ടത് കുറച്ച് മല്ലിച്ചപ്പും കൂടിയാണ്. അതും കൂടി അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പും ഇട്ട് അതിലേക്ക് നമ്മൾ പാകത്തിന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മൈദ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ വെള്ളം ചേർക്കാവുള്ളൂ, അല്ലെങ്കിൽ വല്ലാണ്ട് കുഴഞ്ഞു പോകും. ഉള്ളിയുടെ വെള്ളവും കൂടെ ഇറങ്ങുമ്പോൾ നമ്മൾ നോക്കി നോക്കി, അതുകൊണ്ട് കുറേശ്ശെ ചേർത്തിട്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം കുറച്ച് വെള്ളം നനച്ചിട്ട്, കൈ നനച്ചിട്ട് ശേഷം നമ്മൾ ഏതെങ്കിലും ഇഷ്ടമുള്ള ഷേപ്പിൽ നമ്മൾ തിളച്ച എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് ഇത് നിന്ന് വറുത്ത് കോരി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനലിൽ കുഞ്ഞു കുഞ്ഞ് cooking വീഡിയോയും അതേപോലെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോയാണ് ഉള്ളത്. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you. അപ്പോൾ നമ്മുടെ ഉള്ളിവട ഇതാ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കിയവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം. Okay, bye.